എൻ്റെ പേര് ലെവിന ഫിലിപ്പ്. ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സംഭവം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് പ്രകാരമാണ്. ഒരു ലൈറ്റ് the candle പ്രെയറിലൂടെയായിരുന്നു ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥന തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരി മാസത്തിൽ ഞാൻ ഗർഭിണിയായി. അപ്പോൾ ആദ്യത്തെ ആ സമയത്ത് തന്നെ എനിക്ക് കോവിഡുമായി, മൂന്നാമത്തെ തവണത്തെ കോവിഡായിരുന്നു. ഫസ്റ്റ് സ്കാനിങ്ങിലാണ് മനസ്സിലായത് രണ്ട് കുട്ടികളുണ്ടെന്നും അതിൽ ഒരു കുട്ടിക്ക് കുട്ടി കിടക്കുന്ന സാക്കിനകത്ത് ബ്ലീഡിങ് ഉണ്ടെന്നും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷയ്ക്ക് വളരെ കുറവാണ്, നന്നായി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്കും മാതാവിൻ്റെ അടുത്ത്, ഞാൻ ഉടമ്പടി എടുത്തു, എനിക്ക് പലതിലും സൗഖ്യം കിട്ടി, നീയും പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വരുന്ന ദിവസങ്ങളിലെ സ്കാനിങ്ങുകളിൽ സ്കാനിങ്ങിൽ അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എങ്കിൽ അഞ്ചാം മാസത്തെ സ്കാനിങ് എടുത്തപ്പോൾ ഒരു നേർരേഖ പോലും ഉണ്ടായിരുന്നില്ല ബ്ലീഡിങ് ഉള്ളതായിട്ട്. പിന്നെ അതിനുശേഷം എട്ടാം മാസത്തിൽ ഇവർ ട്വിൻസ് ആയത് കാരണം സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് അറിയുന്നത് കുഞ്ഞിന് ഒരു ഒരു കുഞ്ഞിന് തീരെ വയ്യ, ഇവൾക്കായിരുന്നു മോൾക്കായിരുന്നു വയ്യാതിരുന്നത്, വയറിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുക്കാനിടയായി. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. സ്ഥിരമായിട്ട് ഇവിടെ ഇവിടുന്ന് കിട്ടിയ തൈലം ഉപയോഗിച്ച് വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചു. ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞ് സൗഖ്യം പ്രാപിച്ചു, കുഞ്ഞിനെ കൈ കിട്ടാനിടയായി. അങ്ങനെ അവൾ സൗഖ്യം പ്രാപിച്ചു. പിന്നെ അതിനുശേഷം എനിക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം, പ്രാർത്ഥിച്ചോളാം, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ വരാനിരിക്കെയാണ് മോന് ഒരു ഫിസ്റ്റുലയുടെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല അത് ഫിസ്റ്റുലയാണെന്ന്, ഡോക്ടേഴ്സിന് മനസ്സിലായില്ല. പിന്നെ പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാനിടയായി. അങ്ങനെയാണ് പറയുന്നത് കുഞ്ഞിന് ഫിസ്റ്റുലയാണ്.